എൻ്റെ പേര് ലിസ, സ്ഥലം കൊടകര. എനിക്ക് ആദ്യമായിട്ട് അത്ഭുത ജപമാലയുടെ ലിങ്ക് തന്നത് എൻ്റെ ഒരു കസിൻ സിസ്റ്ററായിരുന്നു. എനിക്കപ്പോൾ എനിക്ക് ലിങ്ക് കിട്ടിയിട്ട് ഞാനത് കൂടുക കൂടാൻ തുടങ്ങിയ സമയത്ത് ഒരു രഹസ്യം പോലും എനിക്ക് പൂർത്തിയാക്കാൻ പറ്റില്ല. അപ്പോഴേക്കും ഞാൻ ഉറങ്ങി വീഴും, അതുപോലെയായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ രണ്ട് മൂന്ന് മാസത്തോളം അങ്ങനെ തന്നെ എനിക്കത് കൂടാൻ പറ്റാതിരുന്നു. അതിനുശേഷം ചേച്ചി എന്നെ വീണ്ടും വിളിച്ചിട്ട് ചോദിച്ചു, നീ ഇതേവരെ കൂടിയില്ലേ? അപ്പം ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ കൂടാൻ പറ്റണില്ല, എനിക്ക് അത്ഭുത ജപമാല എടുക്കുമ്പോൾ തന്നെ ഭയങ്കര ഉറക്കം വരിക. അപ്പോൾ ചേച്ചി പറഞ്ഞു, ഇതിലൂടെ നിനക്ക് ഒരുപാട് ദൈവാനുഗ്രഹങ്ങൾ വരുന്നുണ്ട്, അപ്പോൾ അതിനുള്ളൊരു തടസ്സമാണ്, മോള് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങ് പറഞ്ഞു. അപ്പോൾ ഞാനൊരു മൂന്ന് വിശുദ്ധ കുർബാനയിൽ ഈ ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, ഈശോയെ എനിക്ക് അത്ഭുത ജപമാല ഉറക്കമൊന്നുമില്ലാതെ കാണാനായിട്ടുള്ളൊരു കൃപ തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതിനുശേഷം എനിക്കത് നല്ല രീതിയിൽ കണ്ടിന്യൂ ചെയ്യാനായിട്ട് സാധിച്ചു. ഞാൻ അത്ഭുത ജപമാല ആദ്യമായിട്ട് കണ്ട് രണ്ടാമത്തെ ദിവസം തന്നെ നമ്മുടെ റാഫേലച്ചൻ ഒരു റെക്കോർഡഡ് ജപമാലയിൽ വിളിച്ചു പറയുകയുണ്ടായി, ഒരു വർഷത്തോളമായിട്ട് തറ കെട്ടിയിട്ടിട്ട് വീട് പണി തുടരാൻ സാധിക്കാത്ത ഒരു കുടുംബത്തെ ആ പണി തുടരാനായിട്ട് ഈശോ അനുഗ്രഹിക്കുന്നുണ്ടെന്ന് വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഞാൻ ഞങ്ങളായിരിക്കും എന്ന് വിശ്വസിച്ചു. അപ്പോൾ ഞങ്ങൾ വീടിന് തറ കെട്ടിയിട്ടിട്ട് ഒരു വർഷത്തോളമായിട്ടുണ്ടായിരുന്നു. അത് പിന്നെ തുടർന്നിട്ടുണ്ടായിരുന്നില്ല, വാടക വീട്ടിലായിരുന്നു. അച്ഛനത് വിളിച്ചു പറഞ്ഞ് ഒരു മൂന്നാമത്തെ ദിവസം തന്നെ ഞങ്ങൾക്ക് ആ പണി കണ്ടിന്യൂ ചെയ്യാനായിട്ട് സാധിച്ചു. അപ്പോൾ ഞാൻ ആദ്യം ഏഴ് ദിവസം ഏഴ് ദിവസമായിരുന്നു നിയോഗം വെച്ച് അത്ഭുത ജപമാല കണ്ടുകൊണ്ടിരുന്നത്. പിന്നീട് ഞാനത് മുപ്പത്തിമൂന്ന് ദിവസം വെച്ച് നിയോഗം വെച്ചു. ആദ്യത്തെ മുപ്പത്തിമൂന്നാമത്തെ ദിവസം ഞങ്ങളുടെ വീടിൻ്റെ വാർക്കയായിരുന്നു. അതിനുശേഷം വീണ്ടും അത് തുടരാതെ ആയി. വീണ്ടും മുപ്പത്തിമൂന്ന് അത്ഭുത ജപമാല ഞാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ വാർക്ക കഴിഞ്ഞ് ഉള്ള വീട്ടിൽ ഞാനും ഭർത്താവും കൂടി എന്നും ഉച്ചയ്ക്ക് ചെന്ന് കരുണക്കൊന്ത ചെല്ലും, വെഞ്ചിരിച്ച കല്ലുപ്പിടും, റാഫേലച്ഛൻ്റെ ബന്ധന പ്രാർത്ഥന യൂട്യൂബിൽ വെച്ച് ഹോളി വാട്ടർ തളിച്ചിട്ട് ഞങ്ങൾ പോരുമായിരുന്നു. കുറച്ച് ദിവസം ഞങ്ങളങ്ങനെ ചെയ്തു. അതിനുശേഷം ഒരു റെക്കോർഡഡ് ജപമാലയിൽ വീണ്ടും അച്ഛൻ വിളിച്ചു പറയുകയുണ്ടായി, വീടിൻ്റെ വാർക്ക കഴിഞ്ഞിട്ട് അത് തുടരാനായിട്ട് സാധിക്കാത്ത ഒരു കുടുംബത്തെ ഈശോ അനുഗ്രഹിക്കുന്നുണ്ടെന്ന്. അച്ഛനങ്ങനെ പറഞ്ഞ് ഒരു ഒരാഴ്ചയ്ക്കുള്ളിൽ അത്ഭുതകരമായിട്ട് ഞങ്ങൾക്ക് വീണ്ടും അത് തുടരാനായിട്ട് സാധിച്ചു. അതിനുശേഷം തേപ്പ് കഴിഞ്ഞ് വീണ്ടും അത് സ്റ്റോപ്പായി. അപ്പം ഞാൻ മുപ്പത്തിമൂന്ന് ദിവസത്തെ അത്ഭുത ജപമാല തീരുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും അത് കണ്ടിന്യൂ ചെയ്യേണ്ട ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും അച്ഛനൊരു പ്രാവശ്യം വിളിച്ചു പറഞ്ഞു, ഒരു വീടിൻ്റെ തേപ്പൊക്കെ കഴിഞ്ഞ് കിടക്കുന്ന ഒരു വീട് അത് ടൈലിടുവാനും അത് തുടരാനുമായിട്ടുള്ള കൃപ കൊടുത്ത ആ കുടുംബത്തെ ഈശോ അനുഗ്രഹിക്കുന്നു. വളരെ അത്ഭുതകരമായിട്ട് അച്ഛൻ ഓരോ പ്രാവശ്യം വിളിച്ചു പറയുമ്പോഴും ഞങ്ങളുടെ വീടിൻ്റെ പണി അത്ഭുതകരമായ രീതിയിൽ അത് തുടരാനായിട്ടുള്ളൊരു കൃപ ദൈവം ഞങ്ങൾക്ക് തരുന്നുണ്ടായിരുന്നു. ഒരു രണ്ട് വർഷം കൊണ്ടെങ്കിലും അത് പൂർത്തിയാകും എന്ന് ഞങ്ങൾക്കൊരു ഉറപ്പുമുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് വീട് പണി തുടങ്ങുന്നതിന് മുൻപേ ഞാനിങ്ങനെ എൻ്റെ മനസ്സിൽ ആഗ്രഹിക്കാറുണ്ടായിരുന്നു, എപ്പോഴായാലും എനിക്കൊരു ഒക്ടോബർ മാസത്തിൽ മാതാവിൻ്റെ മാസം എനിക്ക് പുതിയ വീട്ടിൽ കയറി താമസിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഒരു ഒക്ടോബർ മാസത്തിൽ തന്നെ ആറു മാസത്തിനുള്ളിൽ ഒരു എഴുപത്തഞ്ച് ശതമാനത്തോളം പണി പൂർത്തിയാക്കി ഞങ്ങൾക്ക് ആ വീട്ടിൽ കയറി താമസിക്കാനായിട്ടുള്ള കൃപ ഈശോ നൽകി. ഇത്രയും വലിയ ഒരനുഗ്രഹം ചെയ്തു തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.